സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ഇന്ന് നേർക്കു നേരെ പുലർന്നു കാണുന്നു എല്ലാ നിലയ്ക്കുമുള്ള അശ്ലീലതകൾ ഈ സമൂഹത്തിൽ വല്ലാതെ മുഴച്ചു നിൽക്കുന്ന കാലഘട്ടം ദുനിയാവിനോട് വലിയ താല്പര്യം ആർത്തി അത് നേടിയെടുക്കാൻ വേണ്ടി ചെറിയ മക്കൾ പോലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുമ്പതിമാരും അടക്കമിന്ന് കച്ചവടം ചെയ്യുന്നത് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമാകുന്ന ഹസീസ് ഉൾപ്പെടെ എം ഡി എം ഐ ഉൾപ്പെടെ എൽ എസ് ഡി ഉൾപ്പെടെ ജനങ്ങളെ വഴിപിടിപ്പിക്കാനുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി മുമ്പിട്ടിറങ്ങുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട മക്കൾ വരെയുണ്ട് എന്ന് പറയുന്നതിൽ നിങ്ങളാണ് ഉമ്മത്തിൽ വെച്ച് ഏറ്റവും സമുദായമെന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതാകുന്ന പ്രിയപ്പെട്ട ഉമ്മത്തിൽ നിന്ന് കല്ലും കഞ്ചാവും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടിക്കപ്പെടുന്നു പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ലോകം ചർച്ച ചെയ്യപ്പെടുന്നു എന്നും അപഹാസ്യരായി ഈ സമൂഹം സ്വർണക്കടത്തിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ശരീരത്തിന്റെ സർവ്വങ്ങളും കൊണ്ടുപോയി പല സാധനങ്ങളും ഒളിച്ചു കിടക്കുന്നതിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ആര് ഉമ്മാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അവസ്ഥയാണ് എന്താണ് നമ്മുടെ അവസ്ഥ എന്നിട്ട് സ്വർഗം കിട്ടിയിരുന്ന കൊള്ളായിരുന്നു നരകം നരകം ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നത് നല്ല ചിന്തയും ഉണ്ടോ എന്ത് ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ വിനാരങ്ങളിൽ നിന്ന് ശ്രവണസുന്ദരമായ ബാങ്കൊലികളിന്റെ കർണമുടത്തിലെ കലയൊലികളുണ്ടോ ആ ബാങ്കിരി ചാപത്തമെടുക്കുന്നുണ്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ വലതുഭാഗത്ത് സ്ഥാനം പിടിക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ

കഴിച്ചിട്ടേ നിസ്കരിക്കാവുള്ളൂന്ന് ആ മസലാണത് അഭിനെ ശരിക്ക് നിറച്ച് കഴിക്കാം അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിച്ച് മസല നമ്മൾ പിടിക്കുക റുക്കുയിച്ചു കൂടിയാല് ഒരു സുഹാൻ അറബി പറഞ്ഞാൽ അനക്കുടങ്ങി പറഞ്ഞ ഇമാമിനോടൊപ്പം റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി അദബിയിലെ മസാല അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയിൽ പോയി കൂടിയാൽ മതി ആ മസാല അമൽ ചെയ്യാൻ ഒറ്റ കുഞ്ഞില്ല എന്നാ അവക്കത്തിൽ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാൽ വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുട്ടിലെഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ഓടി വരുമെന്ന് മുത്തുരുമി പറഞ്ഞിട്ടുണ്ട് അതാ മത്സ്യ ഏതാമ്മലി ചെയ്യും ഒക്കൂയിൽ വന്ന് കൂടിയാൽ അറക്കാത്തു കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗസിംഗ് കരയാന വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്ന് വെച്ച് എല്ലാം തൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയി രണ്ട് സിഗരറ്റ് ഒക്കെ ഒരിച്ച് പോകാം അപ്പുറത്ത് ഉസാന്റെ റൂമിലോട്ട് കടത്തിവിട്ടി കുറെ നേരം കറങ്ങി നടന്ന് ആച്ചാരി പിന്നെ അവസാനത്ത് അസഹിയാത്രി വന്ന് കൂടിയാൽ ആ ജമാ മസല പണ്ട് പറഞ്ഞു പിന്നെ അങ്ങനെ ചെയ്യാം ആ ചെയ്യാത്ത കുറവാണ് അതുകൊണ്ട് മൂമിനേക്കാൾ ഇന്ന് പള്ളികളിൽ മസ്മുക്കിന്റെ എണ്ണം എന്നിട്ട് പിന്നെ പറയണം നിസ്കാരം പറയുന്നത് കാരണം ഞങ്ങളുടെ ആർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സദാ സമയവും പിന്തി വരുന്ന കുറെ ഗവൺമെന്റ് അവർക്ക് ഈ ദുവാ കേൾക്കുന്നത് വലിയ വശം

പഠിച്ചു വെച്ചോൾ സഹോദരങ്ങൾ പഠിച്ചു വെച്ചോ ചെറുപ്പക്കാർ സഹോദരിമാർ നല്ലതുപോലെ പഠിച്ചു പോലെ നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം നമ്മുടെ സമന്തരായ ഉസ്സാദുമാരെ കണ്ട് കണ്ട് അവിടുത്തെ ഉസ്സാദുമാരെ കണ്ട് സമുന്നതരായ ആലമികളെ കണ്ട് ആ നിസ്കാരം പഠിക്കണം ഞാൻ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കണേ ഹബീബ് മുഹമ്മദ് ഹബീബും അതിനാണ് ഇമാമ നിൽക്കുന്നത് അതിനു മുമ്പ് ഇവൻ സുജൂതിൽ എത്തി

ഏറ്റവും ഫ്രണ്ട് സോഫി വന്നിരിക്കുന്നതൊക്കെ കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് പോകുള്ളൂ ചിലർക്ക് ഭയങ്കര മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത് ഈ ചെന്ന് നിൽക്കുന്ന അവസാന മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ദുനിയാവിന്റെ പിറകെ ഓടുകയും അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കണമെന്നാൽ ഹരീസ് ഉണ്ട് ാണ് യൂ തുസാതി ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി വിശന്നു വലഞ്ഞ ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതുപോലെ ഈ മുത്തലിമയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിനു മേൽ ലോകത്ത് സർവ്വ കടന്നു വരുമേ കടന്നു വരുമേ അവരെ ആക്രമിക്കാൻ അവരോട് മോശമായി പെരുമാറാൻ അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തലികളിലേക്ക് ആളുകൾ ആർത്തിയോടുകൂടി കൈയ്യെട്ടുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കരുന്ന് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈതിരിൽ ശത്രുക്കൾ കടന്നു വരുമേ എന്ന് ും നിന്ന് ആളുകൾ പറയാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്ക് എതിരിൽ വരും നമ്മളെ അതിന് ഉപമ പറഞ്ഞതാണ് അല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തെ രീതിയിലേക്ക് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്നതുപോലെ ഭക്ഷണ തളികയായി ഉമ്മത്തിനെ വിശേഷിപ്പിച്ചു അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട് ആർക്കെതിരെ നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേ നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ചു നോക്കി എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പെണ്ണ് നട്ടമിട്ടതാകുന്ന ആളുകൾ പണ്ഡിതന്മാർ പണ്ഡിതമ്മ മാലിമീകൾ സമസ്തയെന്നില്ല ദക്ഷനില്ല ഏത് പണ്ഡിതനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും എല്ലാ ദിവസവും ചർച്ച ചെയ്തു ചെയ്ത് ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി വലിയ കുറ്റമായി എടുത്തു കാണിച്ചു അത് തന്നെ ചർച്ച എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരണം ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല വേറെ എത്രയോ വിഷയങ്ങളുടെ ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കടന്ന് മരിക്കുന്ന ആളുകളുണ്ട് എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് അതൊന്നും ചർച്ചയില്ല ചാനലുകൾ ഇതാണ് ചർച്ച എപ്പോഴും അതാണ് യും ദീനിന്റെ വാഹകരെയും തേജോപം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് ശ്രദ്ധിക്കണം എന്ത് മനസ്സിലാക്കണം ഈ ഹദീസ് മനസ്സിലാക്കി ആദ്യം എന്താണ് പ്രവാചകൻ പറഞ്ഞത് ഇതുണ്ടാവും ഇങ്ങനെ ഉമ്മത്തിനുണ്ടാവത്തിൽ നബി ഇതിന് പിന്നെ മാത്രങ്ങൾ സ്വഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞപ്പോൾ നബി തങ്ങളോട് സ്വഹാബത്ത് ഖാലു സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ് യാ യാ ഖില്ലത്തുൽ നബിയേ നബിയേ നിങ്ങൾ അന്ന് എണ്ണത്തിൽ കുറവായതുകൊണ്ടാണോ സോലേ അന്ന് മുസ്ലിം നിങ്ങൾ എണ്ണത്തിൽ കുറവാകുമോ ഹബീബേ കുറവായത് കൊണ്ടാണോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് പ്രവാചകരോട് ഫഖാല റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയുകയാണ് നിങ്ങളെന്ന് കൂടുതലാണ് കൂടുതലാണ് മലവെള്ള പാച്ചുകളിൽ ഒഴിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റ് ആണ് അന്ന് നിങ്ങളെന്ന് നിങ്ങളെന്ന വേസ്റ്റ് ആണ് ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ് മലവെള്ള പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാൻ പോകാറില്ല പോകാറില്ല അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് നിങ്ങളെന്ന്

കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഒഴിവാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ചെറുപ്പക്കാരില്ലേ അലിമീങ്ങളെ തേജോവധം ചെയ്യാൻ അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ഈ ദുനിയാ വികുന്നതായ സർവ ആസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിത കൂട്ടങ്ങളെയും പരിപൂർണമായി കോടതിയിലേക്ക് കയറ്റി നിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുൻപ് അവതരിപ്പിക്കതായ ആളുകളില്ലയോ ആദരവായ പ്രവാചകന് പറയോ അള്ളാഹുവിനോടുള്ള

ാണ് താനൂമ ആദരവായ അല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കവയാണി നബിയേ നബിയേ വഹെന്ന പറഞ്ഞാൽ എന്താണ് റസൂലേ എന്താണ് റസൂലേ പറഞ്ഞുതരുമോ ഹബീബേ ഒന്ന് അറിയിച്ചു നൽകുമോ ഹബീബേ ആദരവയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞു കൊടുക്കയാണ് അറിയിച്ചു കൊടുക്കയാണ് ഹുബ്ബുൽ દુനിയാ വ കറാഹിയത്തുൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈ അണച്ചു കളയും നിങ്ങളുടെ ഹൃദയത്തിൽ രോഗത്തെ പറ്റി രോഗത്തിൻ്റെ നായകൻ പറയുകയാണ് അത് മാരകമാകുന്ന രോഗമാണ് അത് വലിയതാകുന്ന വിപത്താണ് അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ് ഇഷ്ടമാണ് ഈ ദുനിയാവിൽ എനിക്ക് ോടുള്ള വർത്തമാനങ്ങളെ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്കിതിലൂടെ കിട്ടും കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട് കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട് കേൾക്കുന്നവർ മതമില്ലാത്തവരുണ്ട് മതത്തിൽ തന്നെ മതത്തിന്റെ മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട് ബുദ്ധി ബുദ്ധി കൊണ്ട് കൊണ്ട് ചിന്തിച്ച് ഈ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട് നാസ്തികരായ ആളുകളുണ്ട് വക്താക്കളുണ്ട് ഒരു ഭാഗത്ത് വക്താക്കളുണ്ട് വചനങ്ങൾ കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ ആ ദീനിനെ മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ ഈ ദുരിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഹാരത്തിൽ നിര നഷ്ടമാണ് तमाम दुनिया ദുനിയാവിനോടുള്ള ഭ്രമമാണ് താല്പര്യമാണ് ആധുനികതയുടെ ലോകം തന്റെ കൈവള്ളി പരിശ്രമിക്കുകയാണ് തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ് തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വ ജനങ്ങൾക്ക് സർവസമ്പാതിയോ എനിക്ക് ഒറ്റ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനുവേണ്ടി വേണ്ടി കല്ല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി വേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനു വേണ്ടി എല്ലാ സ്ത്രീയും എണ്മ്മയും ലഹരി ഉൽപ്പന്നങ്ങൾ മയക്കുമരുന്നുകൾ സമൂഹത്തിൽ ഈ കൊതുക്കാൻ ആളുകളെ നടത്തുന്ന കൊട്ടേഷൻ വേണ്ടി ദുനിയവിൽ വെച്ചുകൊണ്ട് തന്നെ ചോദം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വക്താക്കളെ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്യാ സർവവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമത്തേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് തുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് അമിതമാകുന്ന പ്രേമം ഇഷ്ടം രണ്ടാമത്തത് മരണത്തോടുള്ളത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ അവസാന കാലം അള്ളാഹു അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ ഒമ്മത്തിന് വലിയ ഭയപ്പാടും ആശങ്കയാണ് എപ്പോഴും എപ്പോഴും മുട്ടിടിക്കും അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും പോയി ആയിരത്തോളം ശത്രുക്കളോട് ജയിച്ചടക്കിയ ചരിത്രം പഠിക്കുമ്പോഴും ഈ മുസൽമാന്റെ ഹൃദയത്തിൽ ഈമാനികമാകുന്ന പരിവേഷം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് കൊണ്ട് ഇന്ന് ഭയപ്പാടി ലോകത്തെ സമൂഹം ജീവിക്കുന്നു ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എല്ലാവർക്കും പേടിയും എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു

അതുകൊണ്ട് പേരിൽ മാത്രം ദീൻ കൊണ്ട് നമുക്ക് ഓമ്പിനാവുകയല്ല നമ്മുടെ വിശ്വാസം നമുക്ക് അതാ മുൻഗാമികൾ കൊണ്ടായിരുന്ന മഹത്വ പണ്ഡിതന്മാരെ എല്ലാ സദസ്സുകളും നമ്മൾ പറയുന്നത് അവരുടെ ജീവിതമായിരുന്നു പേരല്ല പേരല്ല പ്രസക്തം അവരുടെ ജീവിതം സമൂഹത്തിലെ കാളുകൾ കാണുക കാണുക ാണ് അവരെ എപ്പോഴും വൽക്കരിക്കുന്നത് അവ അതല്ലെങ്കിൽ അതിന് തൃമാകുന്ന ശ്രേഷ്ഠമാകുന്ന പദവി ഉയർത്തുന്ന വചനങ്ങൾ കൊണ്ട് നമ്മുടെ നാവ് ഉരുവിടുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ജീവിതം ഈ ആ ജനങ്ങൾ കണ്ടു മനസ്സിലാക്കി അവരുടെ ജീവിതം നമ്മളെ

അള്ളാഹുരുടെയൊക്കെ പൊരുത്ത് നമുക്ക് നൽകി എനിക്ക് എല്ലാവരും ഒരു സതക്കോടുക്കാൻ അല്ലാഹു നമ്മുടെ സതക്കെ സ്വീകരിക്കും എല്ലാ നീയത്തോളം അള്ളാഹു സാധൂകരിക്കും അള്ളാഹു നമ്മുടെ സതകളെ സ്വീകരിക്കും മാറാവട്ടെ എല്ലാ നെയ്യത്തുകളും അള്ളാഹു വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ട് വിപത്തുകളെ കാല വിപത്തുകളെ തൊട്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പരിപൂർണമായ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാം എല്ലാവരും നൽകി അഹമ്മദു അഹമ്മദിൻ ഉറക്കു ണ്ടില്ലേ ല ആയിരുന്നതിന്റെ കോലപ്പൊതു ചെയ്യണി രണ്ട് കൈ ലായിരായിട്ടുണ്ട് ഇത്ര ആൾക്കാർ എല്ലാം ഇട്ടു ഇതിലേ നല്ല പോലെ ആയി സൈഡിന് മക്കളെ بَالَغَ الْمُدَّاعُ في <applause> أوصافه فما بلغ بالغ معشار ما تِي بما في الْبَالِ لا إله إلا الله ാഹുനങ്ങളുടെ സ്വതത്തെ നീ സ്വീകരിക്കണേ അല്ലേനയുടെ സമീപത്തിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചപ്പോ നല്ല രീത്ത് വെച്ചുകൊണ്ട് ബക്കറ്റിൽ പൈസ നിക്ഷേപിക്കുന്നവർ നീ പറഞ്ഞ പലവിധ രോഗങ്ങൾ ഈ മനുഷ്യനുണ്ട് രോഗങ്ങളെ നൽകണേ അല്ലാഹത്തിനെ ഉപകരിക്കുന്ന സ്വതക്കയായി നിങ്ങളുടെ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കും മാറാട്ടു മാറാട്ട് വിശാല ഞാനിപ്പോ ചോദിക്കും അപ്പൊ ഇൻഷാല് തരണം സിമെന്റ് വേണം വേണം പല കാര്യങ്ങൾ ചോദിക്കാനുണ്ട് കഴിയുന്ന ചിലർക്ക് ഇരുപത് പാക്കറ്റ് സിമെന്റ് കഴിയും ചിലർക്ക് അമ്പത് കഴിയും ചിലർക്ക് അഞ്ച് കഴിയും ചിലർക്ക് രണ്ട് പാക്കറ്റ് കൊടുക്കാൻ കഴിയും അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ഭാഗമാക്കാകണം ഒരാൾ ഒഴിഞ്ഞു പോകും അള്ളാഹു കാരണം നമ്മളോട് ഇതിനെ കുറിച്ച് സൂചിപ്പിച്ചതും ഇത് വേണമെന്ന് പറഞ്ഞതും എല്ലാ അള്ളാഹുസാദിനു ദീർഘായാലും അതുകൊണ്ട് നിൻഷ അവരുടെടുത്ത ആശീർവാദത്തോടു കൂടി തന്നെയാണ് ഇതിന്റെ പുനരുദ്ധാരണം നടത്തുക ഉസ്താദ് സൂചിപ്പിച്ച ആ കാര്യം കൂടി ഞാൻ എടുത്തു പറയാം പറഞ്ഞ് പണിയുമ്പോ നല്ല രീതിയിലേക്ക് പണിയാ നല്ല കൂടി തന്നെ പണിയാ പക്ഷെ എന്ത് വേണ്ട ഒരുപാട് ആർഭാടവും ദൂർത്തും ദുർവയവും ഇല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നല്ല ഒരു പള്ളി വിപുലമായി ജനങ്ങൾ അധികം പണങ്ങളധികം സ്കരിക്കാൻ ആളുകൾ വരുമ്പോൾ നൂറ്റി അമ്പതോളം അതിലുപരി ആളുകൾ ആളുകൾ ഇപ്പോൾ തന്നെ നമ്മുടേതാകുന്ന പള്ളികളിൽ അംഗത്വമുള്ള ആളുകൾ അവരുടേതാകുന്ന പരമ്പരകൾ വരുമ്പോൾ തന്നെ എണ്ണം അധികരിക്കും അതുകൊണ്ട് അതിന്റെ വിപുലീകരണം നിർബന്ധമായ ഒരു ഘട്ടത്തിലാണ് നിലകൊള്ളണ അതുകൊണ്ട് നിശാന്ത എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ നിഷീമമായ സഹകരണം എല്ലാവർക്കും ബാധിക്കുന്നത് പ്രതീക്ഷിക്കും എല്ലാ നീയത്തോടും

പഠിച്ചു വെക്കണേ അവസാന കാലഘട്ടമാകുമ്പോൾ ഈ ലോകത്തിലേക്ക് വരും രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനെ വല്ലാതെ പിടിമുറുക്കിപ്പോയത് ഒന്ന് ദുന്യാവിനോടുള്ള മഹബത്താണ് മറ്റൊന്ന് മരണത്തോടുള്ള വിരക്തിയാണ് വെറുപ്പാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ മറ്റൊരു ഹദീസ്

ആദരവായ പ്രവാചകന് പറയുകയാണ് ഒന്നാമത്തത് സന്തതികൾ വെറുക്കുന്നതായ ഒന്നാമത്തെ കാര്യം മരണമാണ് മരണമാണെന്ന് എന്നാൽ ദുനിയാവിൽ ുള്ള ജീവിതത്തേക്കാൾ മോശമാകുന്ന ചുറ്റുവട്ടത്തിലൂടെയുള്ള ജീവിതത്തേക്കാൾ കള്ളുകുടിച്ചും വിചരിച്ചും സിനിമ കണ്ടും സീരിയല് ദർശിച്ചും ഹറാമായ തലത്തിലേക്ക് നോക്കിയും കണ്ടും കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും മരണത്തെ ണെന്ന് സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് അവസാന കാലഘട്ടമാകുമ്പോ ജനങ്ങൾ മുഴുവൻ മോശമാകുന്ന ചിന്തയാണ് മോശമാകുന്ന പ്രവർത്തനങ്ങളാണ് മോശമാകുന്ന മോശമാകുന്ന കാഴ്ചയാണ് ഫസാദിലേക്കും പോകുന്ന ഘട്ടമായില്ലേ എവിടെ നോക്കിയാലും അശ്ലീലതകൾ പ്രചരിക്കുന്ന കാലമല്ലയോ കാലമല്ലയോ ഫേസ്ബുക്ക് നോക്കുന്നവരെ ദർശിക്കുന്ന പെങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന പെങ്ങളെ ഷെയർ ചാറ്റിൽ നിലകൊള്ളുന്ന ചെറുപ്പം നീ വിളിക്കുന്ന കോളുകളും നീ വിളിക്കുന്ന വാട്സാപ്പിന്റെ വീഡിയോ കോളുകളും ഒക്കെ ഏത് നിലയ്ക്കുള്ള കോളുകളാണ് കോളുകളാ നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മോശമാശപ്പെട്ടതാകുന്ന വീഡിയോകൾ ഏത് നിലയ്ക്കുള്ളതാണ് ഏത് നിലയ്ക്കുള്ളതാണ് സർവതും ആറാമായ തലത്തിലേക്ക് ഈ സമൂഹത്തെ മാറ്റി എഴുതപ്പെട്ടില്ലയോ ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇന്ന് ഈ സമൂഹം നേർക്ക് നേരെ കാണുകയല്ല ويليو كان ويليو ويليو لا, يليو لا تقوم, تقوم الساعه الا تقوم على, على سرار شرار الخلق